മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി Aiswarya Rajeev. Star Magic എന്ന ഒരൊറ്റ ഷോയിലൂടെ തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം എന്നതിനെ വിശേഷിപ്പിക്കാം. അത്രമേൽ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരത്തിന്റെ വീട്ടിലെ ഒരു മധുര സൽക്കാര വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ഐശ്വര്യ എല്ലാ വിശേഷങ്ങളും യൂട്യൂബിലൂടെ തന്നെയാണ് പങ്കുവെക്കാറുള്ളത്. ഇപ്പോഴിത് അത്തരത്തിലൊരു സന്തോഷ വാർത്ത പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും തന്നെ പങ്കുവെക്കുന്നതും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നതും ഐശ്വര്യയുടെ ഈ വീഡിയോയ്ക്ക് തന്നെയാണ്. ആശംസാ പ്രവാഹം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഒരു മധുരം നൽകി ഇപ്പോൾ ഭർത്താവിനോടൊപ്പം സന്തോഷം പങ്കിട്ട് ജീവിക്കുകയാണ് താരം. വിവാഹം കഴിഞ്ഞ മാസങ്ങൾ തികയുമ്പോൾ തന്നെ ഇപ്പോൾ മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങിയോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇതിൽ നിന്നെങ്കിലും തുടങ്ങണ്ടേ എന്നാണ് പ്രേക്ഷകരോട് ഐശ്വര്യ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഐശ്വര്യ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ആദ്യമായി ഉണ്ടാക്കിയത് ഈ മധുര പലഹാരമാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അടുക്കളയിൽ ഞാൻ മാത്രമേ ഉള്ളൂവെന്ന് കാണിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇടയ്ക്ക് അമ്മ വന്നപ്പോൾ ഞാൻ എല്ലാം കുളമാക്കുമായിരുന്നുവെന്നാണ് ഐഷുവിന്റെ കമന്റ്. ആ ഞാനുണ്ടാക്കിയ ചായയാണ് അമ്മ അച്ഛന് കൊടുക്കുന്നത്, നീ ഉണ്ടാക്കിയ ചായയോ എന്ന് ചോദിച്ചായിരുന്നു അർജുൻ രസകരമായൊരു സംഭവം. ചായ ഉണ്ടാക്കാമെന്ന് പറഞ്ഞൊരാൾ അടിപൊളിയായി അടുക്കളയിൽ കയറി പാലൊഴിക്കുന്നതിന് പകരം തൈരൊഴിച്ചായിരുന്നു ചായ ഉണ്ടാക്കിയത്. അതിനുശേഷം ഞങ്ങൾ ചായക്കടയിൽ നിന്നും പൈസ കൊടുത്ത് മേടിച്ചു എന്നായിരുന്നു ഐഷു പറഞ്ഞത്. അതിനിടയിലായിരുന്നു ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായതെന്നും പറയുന്നുണ്ട്. അതിനിടയിൽ സഹോദരൻ രസകരമായൊരു കമന്റും പങ്കുവെക്കുന്നു. പാൽ ചൂടാക്കിയാൽ തൈരാകുമെന്നായിരുന്നു ചേച്ചി കരുതിയതെന്നും പറഞ്ഞു. ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ പാചകത്തിന് ഇറങ്ങിയതെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഞങ്ങൾ ആത്മവിശ്വാസമില്ലാതായിരുന്നു എന്നാണ് അർജുന്റെ കമന്റ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാനൊരു സാധനം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു, എന്ത് സമാധാനമായി ചേച്ചി ഉണ്ടാക്കാൻ പോകുന്നു എന്ന് ഞാൻ ഓർക്കുന്നതായിരുന്നു എന്ന് സഹോദരൻ കമന്റ് ചെയ്തു. ഒരു തരത്തിലും ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തരുത്, നീ അത് കുളമാക്ക ഐഷു എന്നാണ് അനിയനോട് പറയുന്നുണ്ടായിരുന്നത്. ചേട്ടനേറെ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ആദ്യമായാണ് ഞാൻ ഈ കിച്ചണിൽ കയറുന്നതും. അണ്ടിപ്പരിപ്പും നെയ്യും പഞ്ചസാരയും ചേർത്തൊരു വിഭവമായിരുന്നു ഐഷു ഉണ്ടാക്കിയത്. ടേസ്റ്റ് അതേപോലെ തന്നെ വന്നിട്ടുണ്ടെന്നായിരുന്നു ഐഷു ഉണ്ടാക്കിയ വിഭവം കഴിച്ച് അർജുൻ പറഞ്ഞത്. നെയ്യ് കുറഞ്ഞു പോയെന്നൊരു കുഴപ്പമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു, ഇങ്ങനെയും ഐഷു പറയുന്നുണ്ടായിരുന്നു. ഭാര്യ ആദ്യമായിട്ടുണ്ടാക്കിയ ഡിഷ് നല്ലതായിരുന്നു. അർജുൻ പറഞ്ഞതിങ്ങനെ. സഹോദരനും ഭർത്താവും ഇടവും വലവും നിന്ന് കമന്റുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്തുകൂടായിരുന്നു എന്നാണ് ഐശ്വര്യ ചോദിച്ചത്. നിരവധി പേർ ഐശ്വര്യയുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നു. നല്ല രസകരമായൊരവസ്ഥയാണ്. അവർ രണ്ടുപേരും ഒറ്റ സൈഡായി. ഇപ്പോൾ ഐശ്വര്യ പുറത്തായി. സങ്കടമുണ്ട് കുട്ടിയുടെ അവസ്ഥ കാണുമ്പോഴെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. മാട്രിമോണിയിലൂടെ പരിചയപ്പെട്ട വിവാഹിതരായവരാണ് ഐശ്വര്യയും അർജുനും. 11 മാസത്തെ പ്രായവ്യത്യാസമേ ഉള്ളുവെങ്കിലും അദ്ദേഹത്തെ ചേട്ടനെന്നാണ് വിളിക്കുന്നതെന്നും ഐശ്വര്യ പറഞ്ഞിരുന്നു. വിവാഹം തീരുമാനിച്ചതിന് പിന്നാലെയാണ് എല്ലാ വിശേഷങ്ങളും താരം യൂട്യൂബ് ചാനലിലൂടെ പങ്കിടുന്നത്. യാത്രകളൊക്കെ കഴിഞ്ഞാൽ നാട്ടിൽ തിരികെ എത്തിയതായിരുന്നു പാചക പരീക്ഷണവും നടത്തിയത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നും കുക്ക് ചെയ്യുന്നില്ല. മധുരപ്രിയനായതിനാൽ തന്നെ ഇതെന്തായാലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമെന്നും പറഞ്ഞായിരുന്നു ഐഷു പാചകം തുടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.